ചാമ്പച്ചറിന്റെ ഇടയില് വന്നിരിക്കുന്നുണ്ട് പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ മികച്ച താരജോഡിയാണിത് അപ്പൊ ഞാൻ തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല ഈ സിനിമ വരുമ്പോൾ ലൈറ്റർ ആയിരിക്കും ആണ് ഞാൻ എന്റെ ഉദ്ദേശിച്ചത് പക്ഷെ അദ്ദേഹം ചിരിച്ചു മുഖത്തോടെ അത് കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ് അപ്പം അതാ ഇത് വേണമെന്നല്ല ദിലീഷ് നിർത്തിയിടത്തുന്നു ദിലീഷ് തന്നെ തുടങ്ങി തരണം എന്നുള്ളതിന് കുറെ നാളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു അപ്പോ തലവന് കുറിഞ്ഞുങ്ങൾക്കറിയാം ഒരു കൈപ്പും ഇല്ലാതെ വന്ന സിനിമയാണ് അപ്പോ സീസണും ഒക്കെ തെറ്റിച്ച് വന്ന ഒരു സിനിമയാണ് ആ സിനിമയ്ക്ക് നിങ്ങൾ അകം വഴിച്ച് തന്ന പ്രോത്സാഹനവും പിന്തുണയും ഈ സിനിമയ്ക്ക് അതിന്റെ ഡബിൾ ഉണ്ടാകണം ബിക്കോസ് ഇത് ഡബിൾ ആണ് തലവൻ ടു ആണ് ഇല്ലേ എല്ലാം ഡബിൾ ആവട്ടെ സാലറിയൊന്നും പെട്ടെന്ന് അങ്ങനെ പോലെ പെട്ടെന്ന് മനസ്സങ്ങനെ പോകും അങ്ങനെ സംഭവിക്കട്ടെ നന്ദി സന്തോഷം ഇതൊക്കെ തന്നെയാ പറയുന്നുള്ളൂ ഒരുപാട് ആഗ്രഹിച്ചതാണെങ്കിലൊരു വിജയം ഒരു സിനിമയുടെ അറുപത്തിയഞ്ചാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല അൻപതും മുപ്പതും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട് അറുപത്തിയഞ്ചു വരെ ഓടിയെത്തി അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും കൊണ്ട് സത്യസന്ധമായ അറുപത്തിയഞ്ച് ദിവസം തോന്നതാണ് ഏറ്റവും വലിയ സന്തോഷം ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർ എന്നും ഒക്കെ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു തലവൻ ടു ഉടനെ സംഭവിക്കട്ടെ നല്ല വിശേഷ ിങ്ങനെ എന്റെയും ബീച്ചറിന്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട് പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്ന എന്റെ മികച്ച താരജോടിയാണിത് അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാനും ഉദ്ദേശിക്കുന്നില്ല എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു ജിസ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത് ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കുന്നു അറിയാം അപ്പൊ താങ്ക് എല്ലാവർക്കും നമസ്കാരം എല്ലാവരും അതിനുപോലെ ഒരുപാട് സന്തോഷമുള്ളൊരു സാധനം കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്ന നമ്മൾ എല്ലാവരും കൊതിക്കുന്നതാണ് ആഗ്രഹിക്കുന്നതാണ് എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ ഒരുപാട് സന്തോഷം ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചു ഈ സിനിമ തുടക്കം മുതൽ അവസാനത്തിന് കൂടുതൽ നിന്ന് എല്ലാവരോടും ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറയുന്നു ായിട്ട് ഒരു വാദം മാത്രം പേഴ്സണലി പറയുന്നു ഈ സിനിമ വരുമ്പോൾ വളരെ ലൈറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ എന്റെ ഉദ്ദേശിച്ചത് പക്ഷേ അദ്ദേഹം നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ് പേഴ്സണലി ഒരു കാര്യം പറയണം തലവൻ പറഞ്ഞാൽ കാര്യമായ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു പക്ഷെ തലവൻ ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും സീക്വൽ എന്ന് പറയും പതിനൊരുപടി മുകളിലാവാൻ ജിസിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയണം താങ്ക് യു